യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ 2019 ഫെബ്രുവരി 2-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് 13-ാമത്തെ പുതുക്കൽ പുതുക്കി മാതാവിൻ്റെ സിൽവർ ഗ്രേ ഉടമ്പടിയാണ് എനിക്കിന്നുള്ളത്. ആദ്യമേ എനിക്ക് വളരെ ഭയമായിരുന്നു. ഇന്നലെയൊക്കെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഈ സിൽവർ ഗ്രേ ആണല്ലോ കിട്ടുന്നത്. ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇന്നെനിക്ക് സാക്ഷ്യം പറയാനും ദൈവം എന്നെ അനുവദിച്ചു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മ ദൈവകുമാരന്മാർ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. എൻ്റെ ഒന്നാമത്തെ അനുഗ്രഹം, എൻ്റെ ഇളയ മകൾക്ക് കുറേ നാളുകളായിട്ട് തൊണ്ടവേദനയും അതോടൊപ്പം തലവേദനയും, വെയിൽ കൊണ്ട് കഴിയുമ്പോൾ അവൾക്ക് ഭയങ്കര തലവേദനയാണ്. ഇപ്പം മാതാവിൻ്റെ മധ്യസ്ഥത്താൽ അതിന് പൂർണ്ണ സൗഖ്യം തന്നു. രണ്ടാമത്തേത്, എൻ്റെ വീടിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം, അതെൻ്റെ വീടിനോട് അറ്റാച്ച് ചെയ്ത് കിടന്ന സ്ഥലമാണ്, 4 സെൻറ്റ് സ്ഥലം. അത് മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാനത് വെച്ചിരുന്നു. കൂടാതെ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഞാൻ ആ സ്ഥലങ്ങളിൽ വിതറി. അത് എനിക്ക് അവിടെ നല്ല വിലയുള്ള സ്ഥലമാണ്. പക്ഷേ അമ്മ എനിക്കത് തുച്ഛമായ വിലയ്ക്ക് വേഗത്തിൽ തന്നെ അതെൻ്റെ പേരിലാക്കാൻ വേണ്ടി ഉള്ള അനുഗ്രഹം തന്നു. അതിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു. മൂന്നാമത്, എൻ്റെ മകളുടെ വിവാഹം 4 വർഷമായിട്ട് ആലോചിക്കുന്നതായിരുന്നു. അതിനൊത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ മോൾ അത് സാക്ഷ്യപ്പെടുത്തും.
എൻ്റെ പേര് മാർട്ടീന. ആദ്യമായി തന്നെ ദൈവനാമത്തിന് മഹത്വം ഞാൻ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. 4 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പല ഇൻട്രസ്റ്റ് വരുമ്പോഴും പ്രപ്പോസൽ വരുമ്പോഴും എനിക്ക് പേഴ്സണലി ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അത് തുടർന്ന് തുടർന്ന് എനിക്കൊരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എനിക്ക് വിധിച്ചിട്ടുള്ള ആളാണെങ്കിൽ അതിനെനിക്ക് പ്രത്യേകപരമായ ഒരു ഇഷ്ടം ആ ആളെ കാണുമ്പോൾ തോന്നിപ്പിക്കണം എന്ന് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ എനിക്ക് പ്രപ്പോസൽ വന്നു. ആ പ്രപ്പോസൽ ഫിക്സ് ചെയ്തു. രണ്ട് വീട്ടുകാർക്കും ഓക്കെയാണ്. എനിക്കും ആളെ കണ്ടപ്പം മാതാവിനോട് എങ്ങനെയാണോ ഞാൻ പ്രാർത്ഥിച്ചത്, വേറെ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ആ ആൾക്കാരോടൊന്നും തോന്നാത്ത ഒരു ഇഷ്ടം ഞാൻ മാതാവിനോട് എങ്ങനെയാണോ പ്രാർത്ഥിച്ചിരുന്നത് ആ ഒരു ഇഷ്ടം ആ ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അങ്ങനെ 7 മാസത്തെ ഒരു ഗ്യാപ്പ് കിട്ടി.
മാരേജിന് വേണ്ടി 7 മാസം കഴിഞ്ഞിട്ട് മാരേജ് നടത്താം എന്നുള്ള രീതിയിൽ രണ്ട് വീട്ടുകാരും ഡിസൈഡ് ചെയ്തു. ഞാനും ഓക്കെ ആയിരുന്നു, ആൾക്കും ഓക്കെ ആയിരുന്നു. ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഏക ഒരു കാര്യം, മാതാവിനും തിരുക്കുമാരനും ഇഷ്ടമുള്ള ഒരു പ്രപ്പോസലാണെങ്കിൽ മാത്രമേ ഇതുമായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും തുടർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ വർഷം ജനുവരി 29-ാം തീയതി എൻ്റെ എൻഗേജ്മെൻറ്റും മാരേജ് ഫെബ്രുവരി 3-ാം തീയതിയും എന്നുള്ള രീതിയിൽ ഫിക്സായി. അങ്ങനെ ഇരിക്കെ ഈ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് തൊട്ട്, അതായത് ജനുവരി 29-ാം തീയതി തൊട്ട് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പനി വന്നു. പനി വന്ന് എൻഗേജ്മെൻറ്റിന് കൃത്യം ബൈബിള് വായിക്കുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ആ ആൾക്ക് പെട്ടെന്ന് ഇരിക്കേണ്ടതായിട്ട് വന്നു. വലിയ വയ്യാഴികയൊക്കെ വന്നു. ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കും നല്ല പേടിയായി, എന്താണെന്നറിയത്തില്ല. എൻഗേജ്മെൻറ്റ് അങ്ങനെ ഫങ്ഷൻ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഡെങ്കു പോസിറ്റീവ് ആണെന്നറിഞ്ഞു. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ്മാരൊക്കെ പറഞ്ഞു കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഡേറ്റിൽ നടത്താൻ പറ്റത്തില്ല, നല്ല റെസ്റ്റ് വേണം എന്നുള്ള രീതിയിൽ വന്നു. അപ്പം ഞാൻ പെട്ടെന്നും ഈ മാരേജിന് വേണ്ടി മാതാവിനോട് കണ്ടിന്യൂസ് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുന്ന ആളാണ്. മാതാവിനോട് എപ്പോഴും പറയുന്നത് മാതാവ് ആഗ്രഹിക്കുന്ന ആണെങ്കിൽ മാത്രം നടത്തിത്തരിക എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ light a candle prayer request എളുപ്പമിട്ട് പ്രാർത്ഥിച്ചു. മാതാവേ, ഫിക്സ് ചെയ്തിരിക്കുന്ന അതേ ഡേറ്റിൽ തന്നെ അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു തടസ്സവും കൂടാതെ ആ മാരേജ് ഞങ്ങൾക്ക് നടത്തിത്തരണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്നാൽ വളരെ പ്രതീക്ഷേനെക്കാട്ടിലും വളരെ മനോഹരമായ രീതിയിൽ ഫെബ്രുവരി 3-ാം തീയതി ഈ വർഷം ഞങ്ങളുടെ മാരേജ് അമ്മ നടത്തി തന്നു. അതൊരു വലിയ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇന്നിപ്പോൾ 13-ാമത്തെ ഉടമ്പടിയാണ് പുതുക്കലാണെന്ന് പറഞ്ഞല്ലോ. ഇതുവഴി എനിക്ക് മാതാവ് വളരെയധികം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ട് തന്നിട്ടുണ്ട്. കാരണം അമ്മേ എന്നൊന്ന് വിളിച്ചാൽ അമ്മ വിളിപ്പുറത്ത് പുറകിൽ നിൽക്കുന്നതായിട്ടും അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.